നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. 6 വയസ്സുകാരന്റെ കൊലപാതകം, കുട്ടിയെ കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തി. പ്രതി ജോജോയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷനിൽ 70 വയസ്സും 25 വർഷം കച്ചവടം നടത്തിയ മുതിർന്ന വ്യാപാരികൾക്ക് വിഷുക്കൈനീട്ടം നൽകി. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പച്ചക്കറി കൃഷി വികസനം 2024-25 പദ്ധതിയുടെ ഭാഗമായി കൃഷി ചെയ്ത പച്ചക്കറി വിളവെടുപ്പ് നടത്തി. പുതുക്കാട് മണ്ഡലം പട്ടയ അസംബ്ലി ചേർന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. Chalakudy Saint James College of Pharmaceutical സയൻസിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ചാലക്കുടി അന്നനാട് ഗ്രാമീണ വായനശാലയ്ക്ക് ഹരിത ഗ്രന്ഥശാല പുരസ്കാരം ലഭിച്ചു. കൊടകരയിൽ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ക്യാമ്പും അംഗത്വ വിതരണവും നടത്തി. മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1997 SSLC ബാച്ചിന്റെ നേതൃത്വത്തിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടത്തി. വിശദമായ വാർത്തയിലേക്ക്. 6 വയസ്സുകാരന്റെ കൊലപാതകം, കുട്ടിയെ കാലുകൊണ്ട് ചവിട്ടിത്താഴ്ത്തി. പ്രതി ജോജോയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. മാളയിലെ 6 വയസ്സുകാരന്റെ കൊലപാതകത്തിൽ പ്രതി ജോജോയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിനിടെ സംഘർഷാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹത്തെയാണ് സ്ഥലത്ത് ക്രമീകരിച്ചിരുന്നത്. പ്രതിയെ പോലീസ് വാഹനത്തിൽ നിന്ന് ഇറക്കിയപ്പോൾ നാട്ടുകാരുടെ വൻ പ്രതിഷേധമാണ് ഉണ്ടായത്. കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും ഇതിനിടെ കുതറി മാറിയതാണ് തന്നെ പ്രകോപിപ്പിച്ചതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കുന്നതിനിടെ കുട്ടി അലറി വിളിച്ച് ആളെ കൂട്ടാൻ ശ്രമിക്കുന്നതിനിടെയാണ് അത് തടയാൻ വേണ്ടി കുളത്തിലേക്ക് തള്ളിയിട്ടത്. ശേഷം കുട്ടിയുടെ കഴുത്തിൽ ചവിട്ടി ചെളി നിറഞ്ഞ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. ആദ്യ ചവിട്ടിൽ തന്നെ കൊല്ലപ്പെട്ടുവെന്ന് ഉറപ്പിച്ചെങ്കിലും കുട്ടി വീണ്ടും ഉയർന്നു വരികയാണ് ഉണ്ടായത്. ഇതേസമയം തന്നെ വീണ്ടും കുട്ടിയെ കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തുകയും മരിച്ചുവെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് സംഭവ സ്ഥലത്ത് നിന്ന് പോയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു.
ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അവൻ അവിടെ നിന്ന് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ തിരുവിടെ എന്ത് ചെയ്തു? പീഡിപ്പിക്കണ പോലെ എന്ത് ചെയ്തു? ആ അവിടെ ഡ്രസ് ഊരിയാ?
പക്ഷെ അവൻ സമ്മതിച്ചില്ല.
ആ
അവനെ വായൊക്കെ പൊത്തി പിടിച്ച് എന്നിട്ട് അവനെ
ആ വായ പൊത്തി പിടിച്ചു. അവൻ ഉമ്മ വെച്ചാ? പറയ്.
ഇല്ല, അവനെ ഞാൻ പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ കാണിച്ചു.
ആ, എന്നിട്ട്?
അപ്പോൾ അവൻ കൊതറി.
ആ ആ ആ കൊതറിയിട്ട്?
അപ്പോൾ എനിക്ക് ദേഷ്യം കയറിയപ്പോൾ ഞാൻ എടുത്ത് നേരെ തട്ടിയിട്ടു.
ആ ആ, എന്നിട്ട്?
എന്നിട്ട് അവൻ വെള്ളത്തിൽ കയറി വന്നു.
ഏ വീണ്ടും കയറി വന്നു. എന്നിട്ട്?
പിന്നെയും തട്ടിയിട്ടു, പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ടു.
ആ, പിന്നെയും? ആ, എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവനെന്താ ചെയ്തത് അവന്?
അവനവിടെ കിടന്ന് പെടയുന്ന പോലെ ആ.
ആ, കിടന്നിട്ട് അവൻ താന്നു പോയാ? അപ്പൊ നീ എന്ത് ചെയ്തു? താന്നു പോയി.
ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷനിൽ 70 വയസ്സും 25 വർഷം കച്ചവടം നടത്തിയ മുതിർന്ന വ്യാപാരികൾക്ക് വിഷു കൈനീട്ടം നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജോയ് മൂത്തേടന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളി സ്വാഗതവും ട്രഷറർ ഷൈജു പുത്തൻപുരയ്ക്കൽ നന്ദിയും പറഞ്ഞ യോഗത്തിൽ ചാലക്കുടിയിൽ 85ഓളം മുതിർന്ന വ്യാപാരികൾക്ക് വിഷു കൈനീട്ടം നൽകി. യോഗത്തിൽ വനിതാ വിംഗ് ജില്ലാ president Shaina George, Davis MD, Govindankutty NA, Davis Veliyath, Raison Alukka, Anto Menachery, Anto Erinjeri, youth wing secretary Binu TB, വനിതാ wing president Sidhu Babu, secretary Neeba Rajesh, Sini Santhosh എന്നിവർ സന്നിഹിതരായിരുന്നു.
വ്യാപാരികളുണ്ടെങ്കിൽ ആ 2000 വ്യാപാരികളുടെ ദശാംശമാണ് നമ്മളൊക്കെ നിങ്ങൾക്കൊക്കെ തരുന്നത്. നാളെ കുറേ നാൾ കഴിഞ്ഞാൽ, 10 കൊല്ലം കഴിഞ്ഞാൽ ഞാനും അവിടെ ഇരിക്കും. അപ്പൊ ഇതിനൊക്കെ ആദ്യമായിട്ട് ഈ സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഓർഡർ ഇട്ട കൃത്യത്തോട് തരുന്നത് സ്റ്റാഫാണ്. അവരെ പ്രത്യേകം ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്.
അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് പച്ചക്കറി കൃഷി വികസനം 2024-25 പദ്ധതിയുടെ ഭാഗമായി കൃഷി ചെയ്ത പച്ചക്കറി വിളവെടുപ്പ് നടത്തി. വിഷുവിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് സൗമ്യ, വർഗീസ് മാണിയാക്കു എന്നിവരുടെ നേതൃത്വത്തിലാണ് 80 സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്ത പച്ചക്കറി വിളവെടുപ്പ് നടത്തിയത്. വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം VK Vineesh അധ്യക്ഷനായ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ, വികസന standing committee chairman Princy Davis, Kudumbashree chairperson Girija Premkumar, തൊഴിലുറപ്പ് തൊഴിലാളി മേറ്റ് രോഷ്നി ജോസ് എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. കൃഷി ഓഫീസർ രോഷ്നി NM സ്വാഗതവും സൗമ്യ ബിജു നന്ദിയും പറഞ്ഞു. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരായ സ്മിത KS, Aruna P എന്നിവർ പങ്കെടുത്തു. പുതുക്കാട് മണ്ഡലം പട്ടയ അസംബ്ലി ചേർന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു.
Kodakara block panchayat president KM Chandran അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് A Radhakrishnan master, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ EK Anoop, TS Baiju, N Manoj, Kalapriya Suresh, Chalakudy tahsildar, Mukundapuram LA tahsildar, Chalakudy DFO തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. വിവിധ വകുപ്പുകളുടെ സ്ഥലങ്ങളിൽ വന്നിട്ടുള്ള പട്ടയ അപേക്ഷകളെപ്പറ്റി യോഗത്തിൽ ചർച്ച ചെയ്തു. നിലവിൽ നൽകിയ പട്ടയ അപേക്ഷകളുടെ നിലവിലെ സ്ഥിതി യോഗത്തിൽ വിവരിച്ചു. Chalakudy Saint James College of Pharmaceutical സയൻസിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ കൗൺസിലർ VJ Joji ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ ഡോക്ടർ K Krishnakumar അധ്യക്ഷനായി. Excise circle inspector N Shankar class നയിച്ചു. ബാബു മൂത്തേടൻ, സഞ്ജോ ഡേവിസ്, ഡോക്ടർ R Prashant, Anupama Gauri എന്നിവർ സംസാരിച്ചു.
നമ്മൾ ക്ലിനിക്കലായിട്ട് യൂസ് ചെയ്യുന്നത് വളരെയധികം വേദനയോടുകൂടി പാലിയേറ്റീവ് കെയർ അനുഭവിക്കുന്ന ക്യാൻസർ പേഷ്യൻസിലേക്ക് മാത്രമാണ്.
വ്യത്യസ്തമായിട്ട് പുതിയ പുതിയ മയക്കുമരുന്നുകളൊക്കെ എത്തിക്കഴിഞ്ഞു. എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് തന്നെ പറയാൻ കഴിയാൻ പറ്റാത്ത രീതിയിലുള്ള പുതിയ പുതിയ മയക്കുമരുന്നുകളിലേക്ക് എത്തിക്കഴിഞ്ഞു.
ചാലക്കുടി അന്നനാട് ഗ്രാമീണ വായനശാലയ്ക്ക് ഹരിത ഗ്രന്ഥാലയ പുരസ്കാരം ലഭിച്ചു. ശുചിത്വ കേരളം സുസ്ഥിര കേരളം എന്ന ലക്ഷ്യത്തോടെ കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഗ്രന്ഥശാലകൾ ഹരിത ഗ്രന്ഥശാലകളായി മാറുകയാണ്. ഇതിന്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് അന്നനാട് ഗ്രാമീണ വായനശാലയ്ക്ക് ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിലെ മികച്ച ഹരിത ഗ്രന്ഥശാലയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചു. കൊടകരയിൽ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ക്യാമ്പും അംഗത്വ വിതരണവും നടത്തി. Auto and Light Motor Drivers Union CITU Kodakara area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. CITU Kodakara area secretary PR Prasadan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം CV Shivan സ്വാഗതവും യൂണിയൻ ഏരിയ സെക്രട്ടറി PC Umesh അധ്യക്ഷനുമായി. ക്ഷേമനിധി ബോർഡ് ജൂനിയർ സൂപ്രണ്ട് രഘു മേനോൻ ക്ലാസ് എടുത്തു. യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം PC Lajeesh നന്ദി പറഞ്ഞു. മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1997 SSLC ബാച്ചിന്റെ നേതൃത്വത്തിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടത്തി. ഇതോടനുബന്ധിച്ച് ആ ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്ന ബിൻസിയുടെ അനുസ്മരണ ചടങ്ങും നടത്തി. തോമസ് CFന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ PTA president Binoy Njerinjampilly അധ്യക്ഷനായി. പൂർവ്വ അധ്യാപകനായ P Ushadevi, VC Kumari, Leelamani, Leela TT, Ramani KV, Usha Antony, Susheela, Jolly Jose Manjali, Leela KK, Sarojini MK, Kuriakose PA, TN Krishnan Elayath, Philomena PJ, Radhamani, Padmavathi, IR Balakrishnan എന്നിവരും അനധ്യാപകനായ സുരേഷ്, സ്കൂൾ സേവനങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്ന നളിനിയമ്മ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ജയന്തൻ വെള്ളാന്തറ നന്ദി പറഞ്ഞു.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില 185 രൂപ കൂടി ഗ്രാമിന് 8,745 രൂപ, പവന് 69,960 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 6 വയസ്സുകാരന്റെ കൊലപാതകം, കുട്ടിയെ കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തി. പ്രതി ജോജോയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷനിൽ 70 വയസ്സും 25 വർഷം കച്ചവടം നടത്തിയ മുതിർന്ന വ്യാപാരികൾക്ക് വിഷുക്കൈനീട്ടം നൽകി. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പച്ചക്കറി കൃഷി വികസനം 2024-25 പദ്ധതിയുടെ ഭാഗമായി കൃഷി ചെയ്ത പച്ചക്കറി വിളവെടുപ്പ് നടത്തി. പുതുക്കാട് മണ്ഡലം പട്ടയ അസംബ്ലി ചേർന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. Chalakudy Saint James College of Pharmaceutical സയൻസിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ചാലക്കുടി അന്നനാട് ഗ്രാമീണ വായനശാലയ്ക്ക് ഹരിത ഗ്രന്ഥശാല പുരസ്കാരം ലഭിച്ചു. കൊടകരയിൽ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ക്യാമ്പും അംഗത്വ വിതരണവും നടത്തി. മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1997 SSLC ബാച്ചിന്റെ നേതൃത്വത്തിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.